മമ്മൂട്ടിയുടെ വൺ മാൻ ഷോ ആണിത്. ഇതാണ് പടം. അന്ന് വെച്ചാൽ ഫൈറ്റ് ഒക്കെ ഉണ്ടല്ലോ, ഈ മമ്മൂട്ടി പ്രായത്തിൽ കിടന്ന് കാണിക്കണോ, നമ്മൾ ഞെട്ടിപ്പോവും സത്യം പറഞ്ഞാല്. കിടി, അതായത് വൺ മാൻ ഷോ പുള്ളിയുടെ, ഒരു രക്ഷയില്ല.
വേറെ ഒന്നും പറയാനില്ല. ആക്ഷൻ അടിച്ച് പൊളിച്ച്, ആ അഴിഞ്ഞാട്ടം, ക്ലൈമാക്സ് ഫൈറ്റ് അടിച്ച് പൊളിച്ച്, ഒരു രക്ഷയില്ല കേട്ടോ. മഹേഷ് സാറിന്റെ തിരിച്ചു വരവ്, ഫൈറ്റ് കളിയാക്കാൻ ചെയ്തവർ എല്ലാവരുടെയും തിരിച്ചു വരവ്, ഒരു മമ്മൂട്ടി ഫാന്റെ രോദനം.
അതായത് മമ്മൂക്കയുടെ പെർഫോമൻസ് കാണാൻ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കയറാം. സെക്കൻഡ് പാർട്ട് ഉണ്ട്, അതാണ് സസ്പെൻസ് ആയിട്ട് വെച്ചേക്കുന്നത്. ക്ലൈമാക്സ് ഒക്കെ ഉണ്ടല്ലോ, അത് വേറെ ലെവല്. അത് 2024 ആദ്യത്തെ ബ്ലോക്ക് ബസ്റ്ററാണ്.
എനർജി എങ്ങനെയുണ്ട്?
മമ്മൂക്കയുടെ പെർഫോമൻസ് മാത്രമേ ഇതിലുള്ളൂ. അതായത് മമ്മൂക്കില്ലെങ്കിൽ ഈ പടം ഒന്നുമില്ല. അത് ഫുൾ എനർജിയിൽ മമ്മൂക്കയുടെ ഫൈറ്റ് ആയാലും കാര്യങ്ങളായാലും അതൊക്കെ കണ്ടിരിക്കാൻ നമുക്ക് രോമാഞ്ചം കയറുന്നുണ്ട്. എന്തായാലും കൊള്ളാം, കിടിലൻ പടം. 2024 ആദ്യത്തെ ബ്ലോക്ക് ബസ്റ്റർ പടം, കിടിലൻ പടം. അതായത് മമ്മൂക്കയുടെ പെർഫോമൻസ് കൊണ്ട് ഞെട്ടിച്ചിരിക്കുക. അതായത് 2024 ആദ്യത്തെ ബ്ലോക്ക് ബസ്റ്റർ, അതാണ് ടർബോ. ഇനി ടർബോയുടെ സെക്കൻഡ് പാർട്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അതിലൊക്കെ മമ്മൂക്കയുടെ പെർഫോമൻസ് കാണാൻ തന്നെ കാത്തിരിക്കണം. എന്തായാലും കിടിലം പെർഫോമൻസ് ആണ് മെയിൻ ഈ പടത്തിലുള്ളത്, വേറെ ഒന്നുമില്ല. അതായത് പിന്നെ ഇത് ഫാമിലിക്കൊക്കെ കയറാവുന്ന പടം. അതായത് മമ്മൂട്ടി അങ്ങനത്തെ ഒരു രീതിയിലാണ് ചെയ്തേക്കണേ. അതൊക്കെ അതുകൊണ്ടൊക്കെ അതൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും 2024 ആദ്യത്തെ ബ്ലോക്ക് ബസ്റ്റർ, അതാണ് പടം.
അടിപൊളി പടം, അടിപൊളി പടം. മമ്മൂട്ടിയുടെ ഇതുവരെ ഇറങ്ങിയതിൽ ഏറ്റവും നല്ല ഫൈറ്റ് പടം എന്ന് പറയാം. ഫുൾ എൻഗേജ് ആണ്, അടിപൊളി മാസാണ്, എല്ലാ പ്രായത്തിലുള്ളവർക്കും ഇഷ്ടപ്പെടും. അടിപൊളി പടം.
എങ്ങനെയുണ്ട് മമ്മൂക്ക? എങ്ങനെയുണ്ട്?
നന്നായി, സൂപ്പർ.
ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു? ബ്രോ പടം എങ്ങനെയുണ്ട്?
നല്ലതായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി പടം. മമ്മൂക്ക മാസമായിട്ടുണ്ട്. മമ്മൂക്ക ഫൈറ്റൊക്കെ സൂപ്പറാണ്.
ബ്രോ ഫിലിം എങ്ങനെയുണ്ട്?
ഒരു രക്ഷയില്ല, പക്ക മാസ് ഫാമിലി എന്റർടൈനർ. 72-കാരന്റെ അഴിഞ്ഞാട്ടം എന്ന് പറഞ്ഞാൽ അതിൽ കൂടുതൽ ഒന്നും പറയില്ല. രാജ്മി ഷെട്ടി മലയാളത്തിൽ വില്ലൻ ഇത്ര എക്സ്പ്ലോർ ചെയ്തേക്കുന്ന ലേറ്റസ്റ്റ് ഒരു പടത്തിലും വന്നിട്ടില്ല. രണ്ടുപേരും കട്ടക്കിരിക്കുന്നതാണ്. രോമാഞ്ചിഫിക്കേഷൻ പടം, അതിൽ കൂടുതൽ ഒന്നും പറയില്ല. ക്ലൈമാക്സിൽ പക്ക ഒരു ട്വിസ്റ്റ് ഇട്ടിട്ടാണ് പടം നിർത്തിയേക്കുന്നത്. സെക്കൻഡ് ഹാഫ് പ്രതീക്ഷിക്കാം. വന്നു കഴിഞ്ഞ് വർത്താണ്, സൂപ്പർ.
മമ്മൂട്ടി തകർത്ത് കളഞ്ഞ്, നല്ല ഗ്രാൻഡായിട്ട് അഭിനയിച്ച്. മമ്മൂട്ടി ഭയങ്കര സൂപ്പറായി പോയി.
ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു ഫിലിം? എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി? മമ്മൂക്ക എങ്ങനെയുണ്ട്?
സൂപ്പർ, നല്ല രസമുണ്ട്. ഫൈറ്റൊക്കെ നല്ല രസമുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, അടിപൊളി, ഇഷ്ടപ്പെട്ടു, കൊള്ളാം.
നല്ല ആക്ഷൻ മമ്മൂട്ടി.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയാണ്, മമ്മൂട്ടി തകർത്തു, സൂപ്പർ.
നല്ല അടിപൊളി, സൂപ്പർ. നല്ല കാണാനുണ്ട്, നല്ല എന്താ പറയുക, ഇംഗ്ലീഷ് പടം ബാക്കിൽ കാണാം, സൂപ്പർ.
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ട്?
ഇടിയൊക്കെ എങ്ങനെയുണ്ട്?
പൊളി, ഒന്നും പറയില്ല.
എങ്ങനെയുണ്ടായിരുന്നു?
പൊളി സിനിമ, ഇടിയൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
കിടിലം പടം, കിടിലം പടം. ക്ലൈമാക്സ് ഒക്കെ അടിപൊളി. കാർ ചേസ് ഒക്കെ ഒരു രക്ഷയില്ല, അടിപൊളി.
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ കണ്ടില്ല.
ബ്രോ, ഫിലിം കണ്ടായിരുന്നു?
കൊള്ളാം, നൈസ് പടം.
ബ്രോ, ഫിലിം കണ്ടോ?
അടിപൊളി പടം.
എങ്ങനെയുണ്ട്?
നല്ല.
മമ്മൂക്കയുടെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
Mass performance.
എങ്ങനെയുണ്ടായിരുന്നു ബ്രോ? എങ്ങനെയുണ്ട്?
അയ്യോ.
ബ്രോ?
മമ്മൂക്കയുടെ ഫൈറ്റ് അടിപൊളിയാണ്, അതാണ് മെയിനായിട്ട് പറയാനുള്ളൂ. റൈറ്റിംഗ് ഒക്കെ ശോകമാണ്. ഇത്ര നമ്മൾ പ്രതീക്ഷിച്ച ഒരു മിഥുൻ ചേട്ടന്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഒരു റൈറ്റിംഗ് അല്ല നമ്മൾ പ്രതീക്ഷിച്ച. കുറച്ചുകൂടെയൊക്കെ ഒരുപാട് ഹൈപ്പ് നമ്മൾ പ്രതീക്ഷിച്ചു, പക്ഷെ അതിനുള്ള പടമില്ല. ഫൈറ്റ് ഒന്നും പറയാനില്ല. മമ്മൂക്ക് ഈ പ്രായത്തിൽ ഉടുക്കുന്ന ഫൈറ്റ് ചെയ്തേക്കണം.
പൊളി സിനിമ, പാർട്ട് 2 കൺഫേം. മമ്മൂട്ടി ആറാടി പൊളിച്ച്, സൂപ്പർ സാധനം.
സെക്കൻഡ് പാർട്ട് കൺഫേം ആണ്. സെക്കൻഡ് പാർട്ട് കൺഫേം ആണ്. പടത്തിന്റെ സൂപ്പർ ആയിട്ടാണ്, ഒന്നും പറയാനില്ല. Must watch.